Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ പിന്നീട് എന്തുകൊണ്ട് ആ ഫാക്ടറിയിൽ നിന്നും ആ പണി ഉണ്ടായില്ല? കൊച്ചുണ്ടാവാൻ നമ്മൾ കല്യാണമൊക്കെ കഴിക്കണ്ടേ? ഈ ചോദ്യങ്ങൾ മെൈത്രേയൻ ചോദിച്ച ചോദ്യങ്ങളാണ്. നമ്മുടെ വിഖ്യാത ശാസ്ത്രജ്ഞനായ മൈത്രേയൻ്റെ ഫോട്ടോ വെച്ച് ഇങ്ങനെയൊരു പോസ്റ്റ് കണ്ടതുകൊണ്ടാണ് ഈ ചെറിയൊരു വീഡിയോ. മെൈത്രേയൻ ഈ ചോദ്യം ചോദിച്ചില്ല എന്നാണെങ്കിൽ ഈ ഉത്തരം ഇത് പോസ്റ്റ് ചെയ്യാൻ മുതലാളിക്കുള്ളതാണെന്ന് കരുതി സമാധാനിക്കുക. വളരെ നല്ല ഒരു ചോദ്യം തന്നെയാണ് മെൈത്രേയൻ ചോദിച്ചിട്ടുള്ളത്. ശരിയല്ലേ? ദൈവമാണ് മനുഷ്യനെ ഉണ്ടാക്കിയതെങ്കിൽ പിന്നെന്തിനാണ് പിന്നീട് മനുഷ്യൻ മനുഷ്യനുണ്ടാക്കാൻ തുടങ്ങിയത്? ദൈവത്തിന് വെറുതെ പറഞ്ഞാൽ മതി മനുഷ്യനുണ്ടാവട്ടെ എന്ന്. ആ നിമിഷം മനുഷ്യനുണ്ടാകും. പിന്നെന്തിനാണ് സമയമില്ലാത്ത കാലത്ത് പോലും ഒൻപത് മാസവും പത്ത് ദിവസവുമൊക്കെ കാത്തിരിക്കാനുള്ള പണി ദൈവം മനുഷ്യന് നൽകിയത്? ആരെയും ചിന്തിപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. ആദ്യം ഒരു മറുചോദ്യം ചോദിക്കാനുള്ളത് മൈത്രേയനോടും മൈത്രേയന്റെ ശാസ്ത്രത്തോടുമാണ് ശാസ്ത്രത്തോടുമാണ്. മൈത്രേയന് കനി കുസൃതി ഉണ്ടായത് എങ്ങനെയാണ്? പരിണാമത്തിലൂടെയാണോ? മൈത്രേയന്റെ ശാസ്ത്രം പറയുന്ന രൂപത്തിലാണെങ്കിൽ പരിണാമത്തിലൂടെ മാത്രം മനുഷ്യൻ പിറവിയെടുത്താൽ പോരായിരുന്നു. എന്തിനാണ് മനുഷ്യൻ മനുഷ്യനിൽ നിന്നുണ്ടാവുന്നത്? പല ജീവികളുടെയും പരിണാമത്തിന്റെ ഉത്കൃഷ്ടമായ ഒരു ഘട്ടത്തിലാണ് മനുഷ്യൻ ഉണ്ടായതെങ്കിൽ ആ ജീവികളുടെ പരിണാമത്തിന്റെ പ്രക്രിയ തുടരുകയും ആ നിലക്കുള്ള മനുഷ്യ സൃഷ്ടിപ്പുമായിരുന്നു വേണ്ടിയിരുന്നത്. മനുഷ്യനിൽ നിന്നും മനുഷ്യനുണ്ടാവേണ്ട കാര്യമേയില്ല. പരിണാമ സിദ്ധാന്ത പ്രകാരം ആദിമ മനുഷ്യൻ എങ്ങനെയുണ്ടായോ ആ രൂപത്തിൽ തന്നെ മനുഷ്യൻ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ പോരെ. മൈത്രേയനും മൈത്രേയനെ പോലുള്ളവരും എന്തിനാണ് കുട്ടികൾ ഉണ്ടാക്കുന്ന ജോലി ഏറ്റെടുത്തത്? പരിണാമത്തിലൂടെയാണ് മനുഷ്യനെന്ന ജീവി ഉണ്ടായതെന്ന് ശാസ്ത്രവും മൈത്രേയനും വിശ്വസിക്കുമ്പോൾ തുടർന്നും മനുഷ്യരുണ്ടാവേണ്ടത് അതേ പരിണാമത്തിൽ നിന്നാണെന്ന് ബാധിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ മനുഷ്യക്കുട്ടികൾ ഉണ്ടാക്കാൻ മനുഷ്യൻ തന്നെ വേണം, അല്ലാതെ പരിണാമത്തിന് കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പരിണാമം പിന്നെ ആ പണി നിർത്തിയത് എന്തുകൊണ്ടാണ്?
അപ്പോൾ പരിണാമത്തിലൂടെയാണ് മനുഷ്യനുണ്ടായത് എന്ന് പറയുന്ന darvin ഉം അത് പിൻപറ്റിയ ശാസ്ത്രകാരന്മാരും അത് വിശ്വസിച്ച മൈത്രേയനടക്കമുള്ള ജനങ്ങളും പരിണാമത്തിലൂടെ മനുഷ്യകുലം ഉണ്ടാകുന്നത് നോക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, അവർ അവരവരുടെ തലമുറകൾക്ക് തലമുറകൾക്ക് വേണ്ടി മക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും മെൈത്രേയൻ ചോദിക്കുന്നു, ദൈവമാണ് ആദമിനെയും ഹവ്വയെയും ഉണ്ടാക്കിയതെങ്കിൽ തുടർന്നും മനുഷ്യരെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ പോരെ എന്ന്, എന്തിന് നമ്മൾ കുട്ടികളെ ഉണ്ടാക്കുന്നുവെന്ന്? ഇതേ ചോദ്യം മെൈത്രേയൻ ചോദിക്കേണ്ടത് ദൈവവിശ്വാസികളോടല്ല, മറിച്ച് മൈത്രേയനടക്കമുള്ള പരിണാമവാദികളോടാണ്. എന്തുകൊണ്ടാണ് മനുഷ്യനിലേക്ക് എത്തിച്ചേർന്ന അതേ പരിണാമത്തിലൂടെ വീണ്ടും വീണ്ടും മനുഷ്യനുണ്ടാവാതിരുന്നതെന്ന്? എന്തുകൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ച പരിണാമം തുടർന്ന് മനുഷ്യനെ സൃഷ്ടിക്കാതെ മനുഷ്യൻ മനുഷ്യനെ സൃഷ്ടിക്കേണ്ടി വന്നതെന്ന്? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താതെ ദൈവമാണ് ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചതെങ്കിൽ എന്തുകൊണ്ട് ദൈവം ആ പണി നിർത്തിയെന്ന് ചോദിക്കാൻ എങ്ങനെയാണ് മൈത്രേയന് ധൈര്യമുണ്ടായത്? ആദ്യം ഉത്തരം കണ്ടെത്തേണ്ടത് താൻ വിശ്വസിക്കുന്ന വിശ്വാസം എന്തുകൊണ്ട് മനുഷ്യനെ തുടർച്ചയായി ഉണ്ടാക്കിയില്ല എന്ന ചോദ്യത്തിനാണ്. ആ മാന്യതയെങ്കിലും മെൈത്രേയൻ കാണിക്കണം. ഇനി എന്തുകൊണ്ട് ദൈവം ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു, ആ പണി നിർത്തി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമുണ്ട്. നമുക്കാദ്യം നോക്കേണ്ടത്, പരിണാമത്തിലൂടെ മാത്രമായിരുന്നു ജീവികൾ ഉണ്ടായിരുന്നതെങ്കിൽ, ആ ജീവികളിൽ നിന്നുമാണ് മനുഷ്യനുണ്ടായതെങ്കിൽ പരിണാമം എന്ന പ്രക്രിയ അനന്തമായി തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ പരിണാമത്തിലൂടെ ഉണ്ടാകുന്ന ജീവികൾക്ക് ആൺപെൺ വർഗത്തിന്റെ ആവശ്യവും ഉണ്ടാവരുത്. അപ്പോൾ ആൺപെൺ ജീവിവർഗങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത് തന്നെ അവയിൽ നിന്നും തനത് ജീവിവർഗം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ആ ജീവിവർഗങ്ങളെ അതുപോലെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ദൈവം ഒരു ജീവിയെ തുടർച്ചയായി സൃഷ്ടിക്കാനായിരുന്നു തീരുമാനിച്ചതെങ്കിൽ ആ ജീവികൾക്ക് ആൺപെൺ വ്യത്യാസം ഉണ്ടാവേണ്ടതില്ല. ഇന്നത്തെ ജീവികളുടെ ജൈവികമായ ഒരു സ്വഭാവവും ജീവികൾക്ക് ഉണ്ടാവേണ്ടതുമില്ല. കാരണം പ്രത്യുൽപാദനവും പ്രണയവും വിധേയത്വവും ഒന്നും ആ ജീവികൾക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെ ഉണ്ടാവേണ്ട ആവശ്യവുമില്ല. കാരണം അവയുടെ തലമുറകൾ യാന്ത്രികമായി സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ദൈവം എന്തുകൊണ്ട് ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു, പിന്നീട് എന്തുകൊണ്ട് ആ പണി തുടർന്നില്ല എന്ന ചോദ്യത്തിന് ആദ്യത്തെ ഉത്തരം, ആ ജീവിവർഗത്തിന്റെ തലമുറകൾ അവരിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്ന്, അതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി എന്നതാണ്. അതല്ല, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നുവെങ്കിൽ മനുഷ്യന് ആൺപെൺ വ്യത്യാസത്തിന്റെ ആവശ്യമില്ല, മനുഷ്യന് ലൈംഗിക തൃഷ്ണ ഉണ്ടാവേണ്ട ആവശ്യമില്ല. അങ്ങനെ ഓരോ മനുഷ്യനെയും ദൈവം നേരിട്ട് സൃഷ്ടിക്കുകയായിരുന്നുവെങ്കിൽ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് യാതൊരു കമ്മിറ്റ്മെന്റും ഉണ്ടാവുകയില്ല, അതിൻ്റെ ആവശ്യവുമില്ല.
ദൈവം ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച് അവരിൽ നിന്ന് സന്താന പരമ്പര ഉണ്ടാവണമെന്ന് തീരുമാനിച്ചത് മനുഷ്യർ തമ്മിൽ പരസ്പര ബന്ധവും സ്നേഹവും കടമയും കടപ്പാടുകളുമൊക്കെയുള്ള സാമൂഹ്യ ജീവിയായി മനുഷ്യൻ മാറുന്നതിന് വേണ്ടിയാണ്. അല്ലായിരുന്നെങ്കിൽ പരസ്പര ബന്ധമില്ലാത്ത, ആരോടും ഉത്തരവാദിത്തമില്ലാത്ത യന്ത്രങ്ങൾ പോലെയാകുമായിരുന്നു മനുഷ്യനും. രക്തബന്ധവും പൊക്കിൽക്കൊടി പൊക്കിൽക്കൊടി ബന്ധവുമാണ് ഏതൊരു ജീവികളെയും സ്വന്തം വർഗത്തോട് അടുത്തിടപഴകാനും ഒന്നിച്ചു ജീവിക്കാനും പ്രാപ്തിയ പ്രാപ്തമാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏതൊരു ജീവികളുടെയും കാര്യം. ഫാക്ടറികളിൽ നിന്നും മെഷീനുകൾ നിർമ്മിക്കും പോലെയായിരുന്നു ഓരോ ജീവികളും ഉണ്ടായിരുന്നതെങ്കിൽ ആ ജീവികളും മെഷീനുകളെ പോലെ പരസ്പര ബന്ധമോ വിധേയത്വമോ ഇല്ലാത്ത വെറും യന്ത്രങ്ങൾ മാത്രമാകുമായിരുന്നു.